മല്ലപ്പള്ളി 1328 നമ്പർ എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ പതാക ദിനം ആചരിച്ചു. യൂണിയൻ ചെയർമാൻ എം.പി. ശശിധരൻ പതാക ഉയർത്തി. മല്ലപ്പള്ളി 1328 നമ്പർ എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് എൻഎസ്എസ് പതാക ദിനാചരണം നടത്തിയത്. താലൂക്ക് യൂണിയൻ ചെയർമാൻ എം.പി. ശശിധരൻ പിള്ള പതാക ഉയർത്തി. തുടർന്ന് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നായർ സമുദായത്തെയും നായർ സർവീസ് സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ 31 എന്ന് പറയുന്നത് വളരെ സുപ്രധാനപ്പെട്ട ദിവസമാണ്. കൃത്യം 111 വർഷങ്ങൾക്ക് മുമ്പ് 1914 ഒക്ടോബർ 31-ാം തീയതി മന്നത്ത് പത്മനാഭനും കേളപ്പനും ഉൾപ്പെടെ 14 പേർ ചേർന്ന് രൂപീകരിച്ച നായർ ഭക്തജന സംഘം എന്ന സംഘടന അതൊരു വർഷം കഴിഞ്ഞ് നായർ സർവീസ് സൊസൈറ്റിയായിട്ട് പരിണമിക്കുകയും ഇന്ന് കേരളത്തിലെയും ഭാരതത്തിലെന്ന് മാത്രമല്ല ലോകത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലും വളരെയധികം ശാഖകളുള്ള ഒരു സംഘടനയായി വളർന്ന് പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മന്നത്ത് പത്മനാഭനെ ഈ പ്രസ്ഥാനം രൂപീകരിക്കുന്നതിന് പ്രധാന കാരണം 111 വർഷങ്ങൾക്ക് മുമ്പും അതിനു മുമ്പുമൊക്കെ നായർ സമുദായത്തിലുണ്ടായിരുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ധൂർത്തും അതോടൊപ്പം തന്നെ ബ്രാഹ്മണ മേധാവിത്വവും മതപരിവർത്തനവും ഇല്ലാതാക്കി സമുദായത്തെ പുരോഗതിയിലേക്ക് നയിക്കണം എന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സംഘടന രൂപീകരിച്ചത്. വ്യക്തമായിട്ട് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിതം ഈ സമുദായത്തിന് വേണ്ടി ഉഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ ശരിയായ അർത്ഥത്തിൽ പറഞ്ഞാൽ അന്വേഷണത്തിൻ്റെ ഒരു തീർത്ഥയാത്ര നടത്തിയാൽ സാർത്ഥകമായ ഒരു ജീവിതത്തിൻ്റെ പവിത്ര സന്നിധിയിൽ നമ്മൾ എത്തിച്ചേരും. ഞാൻ നായർ സമുദായ ഉന്നതിക്കായി നിരന്തരം ആലോചിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ഇതര സമുദായങ്ങൾക്ക് ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല. ഈ സംഘോദ്ദേശങ്ങളെ മുൻനിർത്തിയും ഉദ്ദേശസാധ്യത്തിനു വേണ്ട ന്യായമായ കരുതലോടുകൂടിയും ഞാൻ ജീവിച്ചുകൊള്ളാം. സത്യം, സത്യം, സത്യം.
എൻഎസ്എസ് പ്രതിനിധി സഭാംഗങ്ങളായ പ്രകാശ് ചരളേൽ, സുദർശനകുമാർ, യൂണിയൻ സെക്രട്ടറി കെ.ജി. ഹരീഷ്, സതീഷ് കുമാർ, P K. Sivankutty, Anilkumar, Karunakaran Nair, Prakash Kumar, panchayat president വിദ്യാ സതീഷ്, കരയോഗം ജനറൽ സെക്രട്ടറി ചന്ദ്രശേഖരൻ നായർ തലപ്പള്ളി, വൈസ് പ്രസിഡന്റ് മണികുമാർ മമത, ശിവപ്രസാദ്, എസ് മനോജ്, ശിവദാസക്കുറുപ്പ്, കെ.ജി. രാജൻ, മോഹനൻ നായർ, സുരേഷ് കുമാർ, ഗോപാലകൃഷ്ണൻ നായർ എന്നിവർ പ്രസംഗിച്ചു.